പി എം ശ്രീ പദ്ധതിയിൽ സി പി ഐ എം ഒടുവിൽ കീഴടങ്ങിയിരിക്കുന്നു. വിഷയത്തിൽ സി പി ഐയുടെ ശക്തമായ സമ്മർദ്ദമാണ് സി പി ഐ എമ്മിനെ വലച്ചത്. പി എം ശ്രീ പദ്ധതി പിൻവലിക്കാതെ തങ്ങളുടെ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന നിലപാട് സ്വീകരിച്ചതോടെ സി പി ഐ എം പ്രതിരോധത്തിലാവുകയായിരുന്നു. തിരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾ മാത്രം ശേഷിക്കെ സി പി ഐയുടെ നിലപാട് വലിയ തിരിച്ചടിക്ക് വഴിയൊരുങ്ങുമെന്ന തിരിച്ചറിവാണ് പി എം ശ്രീയിൽ യു ടേൺ എടുക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചത്. മുന്നണിയിൽ ചർച്ച ചെയ്യാതെ രഹസ്യമായി പി എം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പിട്ട വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട് ഇടതുപക്ഷത്തിന്റെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് വഴിമാറുകയായിരുന്നു. ക്യാബിനറ്റിൽ പോലും ചർച്ച ചെയ്യാതെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട നിലപാട് സി പി ഐ എമ്മിനെ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് തള്ളിയിട്ടു. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ വിശദീകരണം. ആയിരത്തി നാനൂറ് കോടി രൂപ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ലഭിക്കുമെന്നും അത് നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറല്ലെന്നുമായിരുന്നു വി ശിവൻകുട്ടി വ്യക്തമാക്കിയത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
P M ശ്രീയിലൂടെ B J P Sangh Parivar അജണ്ടകൾ ഒളിച്ചു കടത്താൻ ശ്രമിക്കുകയാണെന്നും നേരത്തെ സി പി ഐ എമ്മും സി പി ഐയും അടങ്ങുന്ന ഇടതു പാർട്ടികൾ നിലപാട് സ്വീകരിച്ചിരുന്നു. ബി ജെ പി സർക്കാരിന്റെ ഒരു അജണ്ടയും അടിച്ചേൽപ്പിക്കാൻ തങ്ങൾ സമ്മതിക്കില്ലെന്ന് ആവർത്തിച്ച് പറയുന്നതിനിടെയാണ് കേരളം പി എം ശ്രീയിൽ ഒപ്പിടുന്നത്. ഇത് സി പി ഐയെ പ്രതിരോധത്തിലാക്കി. ഇതേ തുടർന്നാണ് മന്ത്രിസഭാ യോഗ ബഹിഷ്കരണമടക്കമുള്ള ശക്തമായ പ്രതിഷേധത്തിലേക്ക് സി പി ഐ നീങ്ങുന്നതും. ഇതൊരു സർക്കാരാണോ എന്നും മുന്നണി മര്യാദകൾ ലംഘിച്ചുവെന്നും ബിനോയ് വിശ്വം ആരോപണം ഉന്നയിച്ചു. സി പി ഐയെ ഇരുട്ടത്ത് നിർത്തിയെന്നായിരുന്നു പ്രധാന ആരോപണം. ഇതോടെ സർക്കാരിൽ കൂട്ടായ്മ നഷ്ടപ്പെടുന്ന അവസ്ഥ കൈവരികയായിരുന്നു. വിദേശത്തായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരിച്ചെത്തിയതിനു ശേഷം സി പി ഐ നേതൃത്വത്തെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തീരുമാനം അംഗീകരിപ്പിക്കാനുള്ള നീക്കവും നടത്തി. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാനുള്ള തീരുമാനം മുന്നണിയിലോ മന്ത്രിസഭാ യോഗത്തിലോ ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി നടപ്പാക്കിയതിനെ സി പി ഐ ചോദ്യം ചെയ്ത് രംഗത്ത് വന്ന ആദ്യഘട്ടത്തിൽ പദ്ധതിയെ ന്യായീകരിക്കാനാണ് സി പി ഐ എം തയ്യാറായതും. സി പി ഐ നിലപാട് കടുപ്പിച്ചതോടെ മറ്റു പോംവഴിയില്ലാത്തതിനാലാണ് കരാറിൽ ഒപ്പിട്ടതെന്നും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായൊരു സാഹചര്യത്തിലാണ് പി എം ശ്രീയുടെ ഭാഗമാവുന്നതെന്നും ആയിരുന്നു വകുപ്പ് മന്ത്രിയുടെ നിലപാട്. സി പി ഐയെ എങ്ങനെയെങ്കിലും വരുതിയിലാക്കാമെന്ന ധാരണയും പൊളിഞ്ഞതോടെ തർക്കത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.